ഹായ്, ഹലോ, നമസ്കാരം. EnPsychoMediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വിസിറ്റിങ്ങിനായി UAE-യിലെത്തിയതാണ്. ആദ്യം തന്നെ ദുബായിലെ കാഴ്ചകൾ കണ്ടു തീർക്കാം എന്നായിരുന്നു തീരുമാനം. അവിടുത്തെ അട്രാക്ഷൻസ് എന്തെല്ലാമെന്ന് പരതി നോക്കിയപ്പോഴാണ് ദുബായ് മാളും ബുർജ് ഖലീഫയും ദുബായ് ഫ്രെയിമും അങ്ങനെ പലതും കണ്ടത്. ഇനി UAE-യിൽ എന്ത് എന്ന ചോദ്യത്തിന് ഉത്തരം നൽകിയ മറ്റൊരു സെർച്ച് റിസൾട്ടായിരുന്നു ഡെസേർട്ട് ഡ്രൈവ്. അതിൽ തന്നെ ക്യാമൽ സഫാരിയും ബെല്ലി ഡാൻസുമൊക്കെ ഉണ്ടെന്നറിഞ്ഞപ്പോൾ അത് നല്ലൊരു പാക്കേജായിട്ട് ഞങ്ങൾക്ക് തോന്നി. എടുക്കടാ വണ്ടി, അളിയനും കൂടെ വന്നു. ഒട്ടകങ്ങൾ നിരനിരനിരയായി നിൽക്കുന്നതും കണ്ട് മണലാരണ്യത്തിലൂടെ ഒരു യാത്ര. ഇടയ്ക്ക് ചെറുതായിട്ട് ഒന്ന് വഴിയൊക്കെ തെറ്റിപ്പോയി. എങ്കിലും ഞങ്ങൾ അവസാനം എത്തേണ്ട സ്ഥലത്ത് എത്തിച്ചേർന്നു. കാറിനല്പം വിശ്രമം കൊടുത്തു. ഇനി യാത്ര ഒട്ടകത്തിൻ്റെ പുറത്താണ്. നാട്ടിൽ ആനപ്പുറത്ത് കയറുന്ന അതേ ഒരു ഫീല് തന്നെയാണ് ഇവിടെ ഒട്ടകത്തിൻ്റെ പുറത്ത് കയറിയപ്പോഴും കിട്ടിയത്. അങ്ങനെ ഒട്ടകപ്പുറത്തേറി മരുഭൂമിയിലെ നല്ല മനോഹര കാഴ്ചകൾ. ഒട്ടകം ഞങ്ങളുടെ ദേശീയ പക്ഷിയാണ്. കേട്ടിട്ടില്ലേ ഒട്ടകപ്പക്ഷി? എന്നാൽ അതൊന്നുമല്ല, ദാ ഇയാളുടെ കയ്യിലിരിക്കുന്ന ഈ സാധനമാണ് ഇവിടുത്തെ ദേശീയ പക്ഷി. അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഡെസർട്ടിലൂടെയുള്ള ഒരു 4 വീൽ ഡ്രൈവാണ്. ആദ്യം തന്നെ അവർ കാറ്റൊക്കെ കുത്തിവിടുന്നുണ്ട്, എന്തിനാണോ എന്തോ. വണ്ടിയുടെ ടയറിൻ്റെ കാറ്റ് കുത്തിവിട്ടതും ഇത്രയേറെ തയ്യാറെടുപ്പുകൾ നടത്തിയതൊക്കെ എന്തിനാണെന്ന് ആ വണ്ടിയിൽ കയറി യാത്ര തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ശരിക്കും മനസ്സിലായത്. ആദ്യത്തെ ഒരു ആവേശത്തിന് വണ്ടിയിലിരുന്ന് പറഞ്ഞ് കത്തിച്ച് വിടുപാപ്പാ.
Yeah. Please tell me that I can't, that I won't, that I fail, that I'll never make it out, yeah. Please tell me all the bad, never good, fill my head full of every single doubt, yeah. Please say any negative thoughts, I pop off when I hear people say I cannot. I get off to the thought of proving everyone wrong, I won't stop to the top, so you better back off and get lost. I'ma stay loud, stay proud, never running out, never heading south, I'll be spreading out, call it word of mouth, can't put me down, I be getting loud, you can never doubt, not what I'm about, I be fucking cloud, it be raining now, I keep making sound, go another round, bitch I'm legend bound, can't stop me now.
സത്യം പറഞ്ഞാൽ പിന്നെ അങ്ങോട്ടൊന്നും ഓർമ്മയില്ല, ഏതോ amusement പാർക്കിൽ റൈഡിന് പോയ പോലെ.
You don't wanna fuck with me.
Video പിടിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ താഴെ നിർത്തിയിട്ട് വേണ്ടേ കളരിയെടുക്കാൻ.
കുറച്ച് ധൈര്യം സംഭരിച്ച് പകർത്തിയ ഈ വീഡിയോയിൽ ധൈര്യമായിട്ടിരിക്കുന്ന എന്നെ തന്നെ കാണാൻ കഴിയും. ജീവൻ തിരിച്ചു കിട്ടിയത് ഭാഗ്യം.
Please say anything negative, 'cause I just wanna hear it out your mouth, yeah. Give me fuel, it's a tool that I use to go ahead and run my fucking
ഒടുവിൽ ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷം അളിയനും. ഇനി സ്വല്പം മ്യൂസിക് കേൾക്കാം. ഇവിടെയാണ് ബെല്ലി ഡാൻസും മറ്റ് കലാപരിപാടിയുമൊക്കെ അരങ്ങേറുന്നത്. മദ്യക്കുപ്പികൾ മാടി വിളിക്കുന്ന മനോഹരമായ ഒരിടം. ശാന്തസുന്ദരം, പ്രകൃതി രമണീയം. അവൾ വരട്ടെ, നടി വരട്ടെ. കാത്തിരിപ്പിനൊടുവിൽ അങ്ങനെ ബെല്ലി ഡാൻസും തുടങ്ങി. ഫ്രണ്ട് സീറ്റിൽ തന്നെ അളിയനോടൊപ്പം ഞാനും. അങ്ങനെ ഏറെ കാത്തിരുന്ന കലാപ്രകടനത്തിൻ്റെ മനോഹരമായ കാഴ്ചകളിലേക്ക്.
ബെല്ലി ഡാൻസും ഫയർ ഡാൻസും തുടങ്ങി മനോഹരമായ കലാപ്രകടനങ്ങൾ, നല്ല അടിപൊളി ഫുഡും, മറക്കാനാവാത്ത ഒരുപാട് നല്ല കാഴ്ചകളും മനോഹരമായ അനുഭവങ്ങളും സമ്മാനിച്ച മറ്റൊരു ദിവസം കൂടി കടന്നു പോകുന്നു. യാത്രകൾ അവസാനിക്കുന്നില്ല, തുടരുകയാണ്. മറ്റു പുത്തൻ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം എന്ന പ്രതീക്ഷയിൽ നിർത്തുന്നു. നന്ദി, നല്ല നമസ്കാരം.